RSSും BJPയും തമ്മിലുള്ള പിടിമുറുക്കം കനക്കുകയാണ്. ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് RSSന്റെ അസാന്നിധ്യം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടത്. അതായത് അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടും RSSന്റെ ഉത്സാഹക്കുറവ് ശ്രദ്ധയിൽപ്പെട്ടു. യോഗി ആദിത്യനാഥ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കഴിഞ്ഞ ദിവസം വരെ സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകാതിരുന്നതും ഇതിനിടയിൽ വലിയ ചർച്ചയായിരുന്നു. അതായത് RSSന്റെ ഉത്സാഹക്കുറവിന് രണ്ട് കാരണങ്ങളാണ് ഇപ്പോൾ ചർച്ചയിലുള്ളത്. നരേന്ദ്രമോദി പാർട്ടിയെ പൂർണ്ണമായി കൈയടക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഇത് RSSനെയും മറികടന്ന് പോകാനുള്ള പ്രവണതയിലേക്ക് പാർട്ടി എത്തിക്കുന്നതിനായി നേതാക്കൾ സംശയിക്കുന്നുണ്ട്. നദ്ദയുടെ വാക്കുകളിൽ പോലും ഈ ഒരു സൂചന കാണാൻ സാധിക്കും. അതായത് വാജ്പേയിയുടെ കാലത്തെ തന്നെ പോലെ ഇത്തവണ BJPക്ക് RSSന്റെ സഹായം ആവശ്യമില്ലെന്നാണ് BJP ദേശീയ അധ്യക്ഷൻ പറഞ്ഞിരുന്നത്. RSSന്റെ സഹായമില്ലാതെ നിൽക്കാൻ തക്കവണ്ണം പാർട്ടി വളർന്നു എന്ന പ്രസ്താവന തന്നെയും RSSനെ സംബന്ധിച്ചിടത്തോളം പ്രകോപനപരമാണ്. ഈ പ്രകോപനം പാർട്ടി വേദികളിൽ നടന്നതിനു ശേഷമേ ഒരു അഭിമുഖത്തിലൂടെ പുറത്തു വരൂ. മോദി എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ച് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നതിൽ RSSനുള്ള അതൃപ്തിയാണ് പ്രതിഫലിക്കുന്നത് എന്ന് നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ പ്രചാരണത്തിലെ RSSന്റെ അസാന്നിധ്യം സംബന്ധിച്ച് വരുന്ന മറ്റൊരു സിദ്ധാന്തം സംഘടനയിലെ പ്രവർത്തകരുടെ ക്ലാസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇത്തരക്കാർക്കിടയിൽ മോദി സർക്കാരിനെതിരെ അതൃപ്തി വളർന്നിട്ടുണ്ടെന്നും RSS പ്രവർത്തകർ ഭൂരിഭാഗവും ഈ ക്ലാസ്സിൽ നിന്നുള്ളവരായതിനാൽ തന്നെ അതൃപ്തി സംഘടനയുടെ ഉത്സാഹക്കുറവായി മാറിയെന്നുമെല്ലാം ചിലർ വാദിക്കുന്നുണ്ട്. എന്നാൽ RSSനെ പോലൊരു കോർഡർ സംവിധാനത്തിന്റെ കാര്യത്തിൽ ഈ നിരീക്ഷണം അത്ര കണ്ട് ശരിയാകില്ല. എന്നാൽ ഇതെല്ലാം BJP കാണിക്കുന്നത് വൈരാഗ്യത്തോടെയാണ് എന്ന് പറയാം. കാരണം അത്തരം ഒരു വാർത്തയാണ് വരുന്നത്. അതായത് ഉദ്ധവ് താക്കറെ കടന്നാക്രമിക്കുന്ന മോദി സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ ഉദ്ധവ് താക്കറെ വാർത്താ സമ്മേളനം നടത്തി മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നാരോപിച്ച് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. മുംബൈയിൽ ഉൾപ്പെടെ വോട്ടെടുപ്പ് നടക്കവെയാണ് ഉദ്ധവ് വാർത്താ സമ്മേളനം നടത്തിയിരുന്നത്. മാത്രമല്ല, മുംബൈയിൽ പലയിടത്തും പോളിംഗ് നടപടികൾ വൈകുന്നുണ്ടെന്നും നരേന്ദ്രമോദി സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് ബോധപൂർവം ചെയ്യണമെന്നും ആരോപിച്ചു മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ചത്. പ്രതിപക്ഷം ശക്തമായ പ്രദേശങ്ങളിൽ വോട്ടെടുപ്പ് മന്ദഗതിയിലാകുന്നത് ദുരൂഹമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കവേ തന്നെ വാർത്താ സമ്മേളനം നടത്തിയ ഉദ്ധവിന്റെ നടപടി പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് കാണിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ ആശിഷ് ഷെലാറാണ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് തെരഞ്ഞെടുപ്പിന്റെ ഗതി മാറ്റാനാണ് ഉദ്ധവ് ശ്രമിക്കുന്നത് എന്നാണ് ഷെലാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിനിടയിൽ തന്നെ വലിയ ചർച്ചയാകുന്നത് ഈ RSS BJPയുടെ ബന്ധം തന്നെയാണ്. കാരണം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ BJP ഒന്നടങ്കം ഊന്നു പിടിക്കുന്നത് RSSനെ കൂടിയാണ്. കാരണം RSSനെ ഒരു ഭാഗത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു RSS ഇല്ലെങ്കിലും ഞങ്ങൾ നിൽക്കും, RSSന്റെ കാര്യമൊന്നും ഇനി വേണ്ട, RSS വേണ്ട എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് ഉദ്ധവ് താക്കറെ അതിനെതിരെ രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ ഉദ്ധവ് താക്കറെക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഈ ഒരു അധ്യക്ഷൻ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. നിയമം ലംഘിച്ചു എന്ന പേരിൽ. ഇതൊക്കെ തന്നെയാണ് RSSന്റെയും BJPക്കുള്ളിൽ നടക്കുന്ന ഒരു ചില കലപില അടികൾ എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു കലപിലകൾ കാരണം തന്നെ പലരും ഇതിൽ നിന്ന് പിന്മാറി പല പാർട്ടിയിലേക്ക് ചേക്കേറുന്ന ഒരു അവസ്ഥയും ഉണ്ടാവുകയാണ്. മാത്രമല്ല, ഇനിയിപ്പോ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്നും വലിയൊരു വീഴ്ച ഉണ്ടായിരിക്കുകയാണ്. RSSന്റെ ഭാഗം ഇതിൽ നിന്ന് വലിയൊരു വീഴ്ച BJPക്ക് ഉണ്ടായിരിക്കുകയാണ്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ കൂടി നിന്നാൽ മാത്രമേ BJPക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നത് മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ RSS പിന്മാറി കഴിഞ്ഞാൽ BJP അടപടലം താഴേക്ക് പോകുമോ എന്നതിൽ സംശയമില്ല. കാരണം RSSന്റെ ചില അനുകൂല പാർട്ടികൾ മറ്റിടത്തുമുണ്ട്. അവരും ഇതിൽ നിന്ന് പിന്തിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. കാരണം BJP നേതാക്കളുടെ ഇത്തരം പ്രവർത്തികളാണ് ഏറ്റവും കൂടുതൽ അവരെ പ്രകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു മാറ്റം അവിടെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ തന്നെ BJPക്ക് ഒരു തലവേദന അല്ലെങ്കിൽ വലിയൊരു വിനയായി മാറുമെന്നതിൽ സംശയമില്ല.